Good morning. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റൊട്ടി, മുട്ട, ഇത് നമ്മുടെ സബ്ജി. വായോ വായോ, എല്ലാവരും വായോ, കഴിക്കാൻ വായോ, ഓടി വായോ. അതിൻ്റെ കൂടെ തൈരുമുണ്ട്. തൈര് ഇത് ചിയാ സീഡ്സ് ഇട്ടേക്കുന്നതാണ്. അതിനകത്ത് ഞാൻ കുതിർത്ത് വെച്ചിട്ട് തൈര് ഒഴിച്ചതാണ്. അതാണിങ്ങനെ ഈ കിടക്കുന്നത്. ഇത് ചിയാ സീഡ്സ് ഉണ്ട്. ഇത് നല്ലതാണ് വെയിറ്റ് ലോസിനും അതുപോലെ ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ നല്ല സൂപ്പർ സാധനമാണ്. എല്ലാവരും കഴിക്കണം. ഇതൊരു സ്പൂൺ എടുത്ത് വെള്ളത്തിൽ കുതിർത്തിട്ട് ഒരു 10-20 മിനിറ്റ് കുതിർത്താൽ മതി കേട്ടോ. സൂപ്പർ സാധനമാണ്, എല്ലാവരും കഴിക്കണം. വായു വായു. ഓക്കെ. മുട്ട, റൊട്ടി, മുട്ട, തൈര്, ചിയാ സീഡ്സ് ഇട്ട തൈര്, പിന്നെ സബ്ജി. ഇത് മത്തങ്ങയുടെ സബ്ജിയാണ് കേട്ടോ, മത്തങ്ങയുടെ സബ്ജിയാണ്. വായോ വായോ വായോ, എല്ലാവരും വായോ, കഴിക്കാൻ വായോ വായോ വായോ.